ഞാൻ ജാമിദയെ സ്വാഗതം ചെയ്യുന്നു. Welcome Jamitha.
വളരെ സന്തോഷം ഒരിക്കൽ കൂടി നമ്മൾ കണ്ടുമുട്ടിയത് കൊണ്ട്.
Thank you ഇക്കാക്ക. ആശാനുണ്ടോ? ആശാനുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ആ ഒരു ആശാനോട് ഒന്ന് സ്വാഗതം പറഞ്ഞിട്ടേ നമുക്ക് ആരംഭിക്കാം. ടീച്ചറെ സ്വാഗതം.
ബഹുമാനിയായ നമ്മുടെ ജാമിത ടീച്ചർ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മുടെ റൂമിലൂടെ വന്ന് സഹകരിക്കുകയും നമ്മുടെ റൂമിൽ വരുന്ന സ്പീക്കർ പാനലിൽ കയറി വന്ന പ്രിയപ്പെട്ട ജാമിത ടീച്ചറിനോട് നിരവധി വിഷയങ്ങൾ മുസ്ലിം സഹോദരങ്ങളോടുള്ള ബന്ധത്തിൽ, അവരുടെ മതത്തിന്റെ പഠനങ്ങളോടുള്ള ബന്ധത്തിൽ പല സംശയങ്ങളും ചോദിക്കാൻ ഇടയായിത്തീർന്നിട്ടുണ്ട്.
അതിജീവിതർ എന്ന ക്ലബ് ഹൗസിലേക്കാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇന്നും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് Jamitha teacher I love Muhammad എന്ന ക്യാമ്പയിനിലെ ആ വിഷയവുമായിട്ട് സംസാരിക്കാനായിട്ട് പ്രിയപ്പെട്ട സഹോദരി ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിജീവിത ക്ലബിലേക്ക് പ്രിയപ്പെട്ട മാഡത്തിനെ ഞങ്ങൾ ടീച്ചറിനെ ഞങ്ങൾ welcome ചെയ്യുന്നു. Thank you madam.
Welcome teacher. Live okay ആണെങ്കിൽ നമുക്ക് ആരംഭിക്കാം.
ഓക്കെ, ലൈവ് ഓക്കെയാണ്.
വിഷയം മേളിൽ കൊടുത്തിട്ടുണ്ട്.
വളരെ സന്തോഷം.
Okay, welcome.
അപ്പൊ നമ്മുടെ ക്ലബ് ഹൗസിനെ ഞാനൊന്ന് ആദ്യം ഇവർക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കട്ടെ. അതിജീവിതർ എന്നാണ് നമ്മുടെ ക്ലബ് ഹൗസ് റൂമിന്റെ പേര്. ധാരാളം ആനുകാലിക വിഷയങ്ങൾ ജാതി, മത, രാഷ്ട്രീയ, ലിംഗ ഭേദമന്യേ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്. ഓരോ വ്യക്തികളും ആ വിഷയത്തിലെ അവനവന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ ഒരു സ്പേസ് എന്ന് മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും ഒരു മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ കാഴ്ചപ്പാടുകൾ സ്ഥായിയായിട്ട് വച്ച് പുലർത്തുന്ന ആളുകളല്ല ഈ ഗ്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകൾ. നമ്മുടെ ലക്ഷ്യം ജനാധിപത്യപരമായി ചില ആനുകാലിക വിഷയങ്ങൾ മുഖ്യധാര മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കാത്ത, വലിയ നവോത്ഥാന ചിന്തകരൊന്നും ഒരക്ഷരം പോലും വാ തുറന്നു മിണ്ടാത്ത, മറ്റുള്ളവർ ഭയപ്പെടുന്ന ചില വിഷയങ്ങളെ നിർഭയം തുറന്നു പറയുന്നു എന്നുള്ളതാണ് ഈ ക്ലബ് ഹൗസ് റൂമിന്റെ പ്രത്യേകത. അതിജീവിതർ എന്നാണ് ഈ ക്ലബ് ഹൗസിന്റെ പേര്. അതുകൊണ്ട് സാധ്യമായ ആളുകൾക്കൊക്കെ ആ ഗ്രൂപ്പിലേക്ക് ചേരാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തുറന്നു പറയാം, ആരും നിങ്ങളെ തടയില്ല. തെറി പറയരുത്, തന്തയ്ക്ക് പറയരുത്, അനാവശ്യങ്ങൾ പറയരുത്, ഇല്ലാത്ത അലിഗേഷൻസ് ഉണ്ടാക്കരുത്. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ നിയമാവലികൾ. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് I love മുഹമ്മദ്. ഇത് കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് നമുക്കൊന്നും തോന്നാനില്ല. എന്തുകൊണ്ട് മുഹമ്മദ് നബിയെ സ്നേഹിക്കാൻ പാടില്ല? സ്നേഹിക്കാം. ആർക്കു വേണമെങ്കിലും പ്രവാചകനെ സ്നേഹിക്കാം, യേശുവിനെ സ്നേഹിക്കാം, എന്നാൽ മറ്റ് മതവിഭാഗങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ആചാര്യന്മാരെ സ്നേഹിക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ I love മുഹമ്മദ് എന്ന ബോർഡുകൾ വളരെ പെട്ടെന്ന് തെരുവോരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നു, ഇന്നലകളിലില്ലാത്ത രൂപത്തിൽ. അത് കർണാടക പോലെയുള്ള ഒരുപാട് സംസ്ഥാനങ്ങളിൽ, ഇപ്പൊ ദാണ്ടെ ദേവനഗരിയിലെ കാൾമാർക്സ് എന്ന് പറയുന്ന നഗരത്തിലും വലിയ രൂപത്തിൽ ഒരു പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടതായിട്ട് ഈ ബോർഡിനെ സംബന്ധിച്ച് വ്യക്തമായ രൂപത്തിലുള്ള ഒരു റിപ്പോർട്ട് വരുന്നുണ്ട്.
അപ്പൊ I love മുഹമ്മദ്, ഞാൻ മുഹമ്മദിനെ സ്നേഹിക്കുന്നു എന്ന് ഒരു ബാനർ സ്ഥാപിച്ചതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു വിഭാഗം സംഘർഷമുണ്ടാക്കേണ്ട കാര്യമില്ല. മുഹമ്മദിനെ സ്നേഹിക്കാൻ എല്ലാവർക്കും പറ്റും, മുഹമ്മദിനെ വിമർശിക്കാനും അതുപോലെ തന്നെ സ്വാതന്ത്ര്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ ഇത് ഒരു അക്രമത്തിലേക്കും മറ്റുള്ളവരും ഇതേപോലെ തന്നെ ആകണം എന്ന രൂപത്തിലേക്കും സാഹചര്യം നിയന്ത്രണാതീതമായപ്പോഴാണ് വലിയ രൂപത്തിൽ ഒരു സംഘർഷം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇപ്പോ SP Uma Prashant എന്ന് പറയുന്ന വ്യക്തി തന്നെ ആ സംഘർഷത്തെ സംബന്ധിച്ച് ഒരുപാട് റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾക്ക് നൽകുന്നുണ്ട്. സംഘർഷത്തിനിടയിൽ ജനങ്ങൾ തന്നെ രണ്ട് ചേരിയായി തിരിഞ്ഞ് പരസ്പരം കല്ലേറ് നടത്തുന്നു. ഒരു വിഭാഗം അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ മുറവിളി മുഴക്കുന്നു. ചില വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നു. ഇതിനെയൊക്കെയാണ് നമ്മൾ എതിർക്കുന്നത്. പ്രവാചകനെ സ്നേഹിക്കുന്നതും സമാധാനം സ്ഥാപിക്കുന്നതും മറ്റുള്ളവരുടെ, അതായത് ജനജീവിതം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടായിരിക്കരുത്. പരിക്കേറ്റ പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന് SP തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ മാസം ആദ്യത്തെ ആഴ്ച മുതലാണ് I love മുഹമ്മദ് എന്ന ബോർഡുകൾ വ്യാപകമായി പ്രചരിക്കാൻ തുടങ്ങിയത്. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ സംഘർഷഭരിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ മജ്ലിസി പാർട്ടിയുടെ നേതാവായിട്ടുള്ള അസദുദ്ദീൻ ഒവൈസി, കാശ്മീർ മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമർ അബ്ദുള്ള ഇവരൊക്കെ I love മുഹമ്മദ് എന്ന പ്രചാരണത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടി പ്രതിഷേധം കുറച്ചുകൂടി കത്തിജ്വലിച്ചു. കർണാടകയിലാണ് ഏറ്റവും കൂടുതൽ സംഘർഷഭരിതമായ സാഹചര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനു മുമ്പ് ഉത്തർപ്രദേശിൽ ഒന്നിലധികം സ്ഥലങ്ങളിൽ പോലീസ് ശക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഉത്തരാഖണ്ഡ്, മഹാരാഷ്ട്ര, തെലങ്കാന അവിടൊക്കെ പോലീസ് ഇടപെടുന്നതിലേക്ക് ജനങ്ങൾ ഇത് നിയന്ത്രണാതീതമായ രൂപത്തിൽ സംഘർഷഭരിതമായി കൊണ്ടുപോയ സാഹചര്യത്തിൽ കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാകുന്ന ഒരു രീതിയിൽ എത്തിയപ്പോഴേക്കാണ് പോലീസിന് ഇതിലേക്ക് ഇടപെടേണ്ടി വന്നത്. അപ്പോൾ I love മുഹമ്മദ് എന്ന് പറയുന്നത് കൊണ്ടോ ഒരു ബാനർ സ്ഥാപിച്ചത് കൊണ്ടോ അതല്ലെങ്കിൽ ആ രൂപത്തിൽ ഒരു മുദ്രാവാക്യം മുഴക്കിയത് കൊണ്ടോ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച ഒവൈസി കൂടി രംഗത്ത് വന്നതോടുകൂടിയാണ് പ്രശ്നം കുറച്ചുകൂടി കലുഷിതമായത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ മാസം. അപ്പോ ആ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് ഒരു വാർഷികം ആഘോഷിക്കുവാണ് നമ്മൾ, മൗലിദ് എന്ന് പറയും. അതിനോടനുബന്ധിച്ച് മുസ്ലിങ്ങൾ ഒരുപാട് ആഘോഷങ്ങൾ സംഘടിപ്പിക്കാറുണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രചാരണമായിരുന്നു I love മുഹമ്മദ്. പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി പ്രവാചകന്റെ ചര്യകൾ മുറുകെ പിടിക്കുക, പ്രവാചകന്റെ ജീവിതം, അതുപോലെ അത് എന്താരോ സച്ചരിതരായിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ആളുകൾ പിന്തുടർന്നിരുന്നത്. അതിന് സലഫി മൻഹജ് എന്നാണ് മുജാഹിദുകൾ പറയുക. മൻഹജ് എന്ന് പറഞ്ഞാൽ മാർഗം. അപ്പൊ മുൻഗാമികളുടെ മാർഗം, മുൻഗാമികൾ എങ്ങനെയാണോ പ്രവാചകനെ സ്നേഹിച്ചത് അതേപോലെ തന്നെ നമ്മളും സ്നേഹിക്കണം. അങ്ങനെയാണ് I love മുഹമ്മദ് എന്നെഴുതിയ ബാനറുകൾ പലയിടങ്ങളിലായി പ്രത്യക്ഷപ്പെടുത്തി ഇത്തവണ പ്രവാചകന്റെ ജന്മദിനം ഒരുപാട് വ്യത്യസ്തതകളോടുകൂടി ആഘോഷിക്കാൻ ആളുകൾ തീരുമാനിക്കുന്നത്. ഒരുപാട് പല കളറുകളിലുള്ള ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് മധുര പലഹാരങ്ങൾ വിതരണം ചെയ്ത് അങ്ങനെ ഡാൻസും പാട്ടും മേളവും ഒക്കെ ആയിട്ടായിരുന്നു ഇത്തവണത്തെ പ്രവാചകന്റെ ജന്മദിന ആഘോഷം ഇവർ കൊണ്ടാടിയത്. ഉത്തർപ്രദേശിലെ കാൺപൂരിലാണ് I love മുഹമ്മദ് എന്ന പ്രചാരണത്തിനിടയിൽ ആദ്യമായിട്ട് സംഘർഷം റിപ്പോർട്ട് ചെയ്യുന്നത്. സെപ്റ്റംബർ 4-ാം തീയതി അവിടത്തെ യുവാക്കൾ പച്ചക്കൊടി സ്ഥാപിക്കുന്നു. പ്രവാചകന്റെ സ്നേഹം പ്രചരിപ്പിക്കുന്നതിനു വേണ്ടി മധുരം വിതരണം ചെയ്യുന്നു. ബീക്കൺഗഞ്ച്, അൻവർഗഞ്ച് എന്നീ രണ്ട് സ്ഥലങ്ങളിൽ ഒരുപാട് വലിയ ബോർഡുകൾ സ്ഥാപിക്കുന്നു. പ്രവാചകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നു എന്നാണ് യുവാക്കൾ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞത്. ഇതൊരു പുതിയ രീതിയാണ് എന്ന് പറഞ്ഞ് വിമർശിച്ചുകൊണ്ട് ഇസ്ലാം മത വിഭാഗത്തിൽപ്പെട്ട തന്നെ മുജാഹിദ് വിഭാഗവും ജമാഅത്തെ ഇസ്ലാമി വിഭാഗവും ഒക്കെ രംഗത്ത് വന്നു. ഈ ബോർഡുകൾ നീക്കം ചെയ്യണം എന്ന് അവരുകൂടി പറഞ്ഞതോടുകൂടി ഇവർ രണ്ട് കൂട്ടരും തമ്മിലുള്ള സംഘർഷമാണ് കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ ഉത്തരാഖണ്ഡിലെ കാശിപൂരിലെ സംഘർഷം കൂടുതൽ ഉണ്ടാകുന്നു. തെലങ്കാനയിലെ ഹൈദരാബാദില്, മഹാരാഷ്ട്രയിലെ മുംബൈ, നാഗ്പൂര് അവിടങ്ങളിലൊക്കെ പോലീസ് ഇടപെടുന്നതിലേക്ക് വരെ സംഘർഷങ്ങൾ എത്തി. ഒരുപാട് ആളുകൾ ആശുപത്രികളിലായി. അങ്ങനെ ഉത്തർപ്രദേശിലെ പല ഭാഗങ്ങളിലും ബോർഡുകൾ എടുത്തു മാറ്റാൻ പോലീസ് പറയുന്നു. അങ്ങനെ കർണാടകയിലെ ദേവനഗരിയിലെ ബോർഡും പോലീസ് നീക്കം ചെയ്തു. ഉത്തർപ്രദേശിലെ ബറേലിയിലുള്ള അൽ ഹസ്രത്ത് എന്ന് പറയുന്ന ഒരു ദർഗയോട് ചേർന്ന് എല്ലായിടത്തും ഉള്ളതിനേക്കാൾ വലിയ ഒരു ബോർഡ് I love മുഹമ്മദ് എന്ന് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ട്രാഫിക്കിന് തടസ്സമുണ്ടായി. അങ്ങനെ ജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായതിനെ തുടർന്ന് ട്രാഫിക് പോലീസ് തന്നെയാണ് ഇതിനെതിരെ നടപടിയെടുത്ത് രംഗത്ത് വന്നത്. അങ്ങനെ വലിയ രൂപത്തിൽ പ്രതിഷേധത്തിനിടയാക്കിയെങ്കിലും ജില്ലാ ഭരണകൂടം അതിൽ ഇടപെടുന്നു. മൊല്ലൈമാരും മൗലവിമാരും ഒക്കെ സംസാരിച്ച് ഒരുവിധം പ്രതിഷേധം ഇല്ലാതാക്കി മാറ്റുന്നു. പിന്നെ കാശിപൂരിലെ വലിയ ഒരു സംഘർഷം കാര്യങ്ങളിലേക്ക് കൂടുതൽ എത്തിക്കുന്നു. കാരണം പ്രവാചകന്റെ ജന്മദിനം കഴിഞ്ഞിട്ടും എന്തിനാണ് ഇങ്ങനെ, അപ്പൊ മറുവിഭാഗത്തെ പ്രകോപിപ്പിക്കാനാണ് എന്ന രൂപത്തിൽ ബോർഡുകൾ ഒരുപാട് നശിപ്പിക്കപ്പെട്ടു. അതോടുകൂടി പ്രതിഷേധം രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലായിട്ട് മാറുന്നു. അനുമതി ഇല്ലാതെയാണ് പ്രതിഷേധിച്ചത് എന്നാരോപിച്ച് ഒരുപാട് ആളുകൾക്കെതിരെ കേസെടുക്കുന്നു. നിരവധി സംഘടനകൾ പ്രതിക്കൂട്ടിലാകുന്നു. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യുന്നു. വാഹനങ്ങൾ പ്രതിഷേധക്കാർ നശിപ്പിക്കുന്നു എന്നാണ് പോലീസ് പറഞ്ഞത്. ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച നദീം അക്തർ എന്ന ഒരു മത നേതാവ് ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്തു എന്ന് മാധ്യമങ്ങളുമായിട്ട് പറയുന്നത് SP Manikant മിശ്രയാണ്. അങ്ങനെ പ്രവാചകനോട് ഇതുവരെ ഇല്ലാത്ത രൂപത്തിൽ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്ന ബോർഡുകൾ എവിടെയാണ് പ്രത്യക്ഷപ്പെട്ടത് എന്നത് വലിയ ഒരു വിഷയമാണ്. അത് മറുവിഭാഗത്തിന്റെ ആരാധനാ കേന്ദ്രങ്ങൾക്ക് മുന്നിലും അവരുടെ ആരാധന, അവരുടെ ആഘോഷങ്ങൾ അതൊക്കെ നടന്നു പോകുന്ന സ്ഥലത്തുമൊക്കെ വലിയ രൂപത്തിൽ കെട്ടും പാട്ടുകളും ഒക്കെ ആക്കി അവരെയും കൂടി പ്രകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഇവർ നടത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. കാൺപൂരിലും ബറേലിയിലും സംഭവങ്ങളിലും ഒരുപാട് അവിടെ നടന്ന സംഭവങ്ങളിലൊക്കെ അക്രമാസക്തമായിരുന്നു എന്നാണ്. അതുപോലെ സംഭാലിലും സമാധാനമായിട്ടുള്ള യോഗങ്ങൾ പോലീസും മതനേതാക്കളും തമ്മിൽ നടന്നു. പ്രവാചകനെ ഇഷ്ടപ്പെടുന്നത് കുറ്റമല്ല, അത് തെറ്റാണെങ്കിൽ താനും ആ തെറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഒവൈസി അടക്കം പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷേ I love മുഹമ്മദ് എന്ന മൂന്ന് വാക്ക് കുറ്റകരമാണ് എന്നതല്ല. കോടതികൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് പറയുന്നത് രണ്ടു മതവിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു സംഘർഷത്തിലേക്ക് ഈ വിഷയം ചെന്നെത്തി എന്നുള്ളത് കൊണ്ടാണ്. പ്രവാചകനെ സ്നേഹിക്കുന്നതോ പ്രവാചകന്റെ ചര്യ പിൻപറ്റുന്നതോ ഒന്നും ഒരു തെറ്റല്ല. പക്ഷെ ഇന്നുവരെ ഇല്ലാത്ത രൂപത്തിൽ പ്രവാചകനെ സ്നേഹിക്കുന്നു എന്ന രൂപത്തിലുള്ള ബോർഡുകൾ സ്ഥാപിച്ച് മറ്റു മതവിഭാഗങ്ങളെ കുറച്ചുകൂടി കലുഷിതമായിട്ടുള്ള ഒരു പ്രക്ഷോഭകാരികളാക്കാനും സംഘർഷമുണ്ടാക്കാനും ശ്രമിക്കുന്നു എന്നതാണ് പോലീസ് എടുത്തിരിക്കുന്ന FIR-കളിൽ പറയുന്നത്. ഈ വിഷയത്തിൽ നമുക്ക് കൂടുതൽ ആളുകൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാമെങ്കിൽ പറയട്ടെ. ഞാൻ മനസ്സിലാക്കിയ കാര്യം ഇത്രയുമാണ് ഈ വിഷയത്തെക്കുറിച്ച്.